അവിടെ ആദ്യം കുറേ മെഡിക്കൽ സംഘങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നാട്ടുകാരൊക്കെ അവരോട് ഇപ്പം പോ, നിങ്ങളെല്ലാവരും ഇവിടുന്ന് പോയിക്കോളൂ, നിങ്ങൾ നിങ്ങളെ സേഫല്ല സീന് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേരെ അവിടുന്ന് ഇവാക്യുവേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പുറത്ത് മാറി മാറി മാറ്റി മാറ്റി പോയിക്കോളൂ, ഒന്നും കൂടി പൊട്ടും, എന്ത് തന്നെ ആയാലും ഒന്നും കൂടി പൊട്ടും, കാരണം ശബ്ദം കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെ രണ്ടും കൽപ്പിച്ച് എന്തായാലും മനുഷ്യന്മാരാണ്, അതുകൊണ്ട് പിന്നെ അവരെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ, അത് അതുകൊണ്ട് പോയതാണ്. ഉമ്മയാണ് എന്നോട് പോകണമെന്ന് പറഞ്ഞത്. അവിടെ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിൽ മരിച്ചു പോവുകയാണെങ്കിൽ ഞാൻ നീ രക്തസാക്ഷിയായിട്ട് കണക്കാക്കിക്കോളാമെന്ന് പറഞ്ഞതാണ് ഉമ്മ. പിന്നെ എനിക്ക് ഇതിൻ്റെ അപ്പുറം ധൈര്യം വേറെ എവിടെ നിന്ന് വേണം.
Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
ചൂരൽമലയിലെ ദുരന്തഭൂമിയിൽ അഗ്നിരക്ഷാ സേനയുടെ കയറിൽ തൂങ്ങി രക്ഷാപ്രവർത്തനം നടത്തിയ ഡോക്ടറെ ആരും മറക്കാനിടയില്ല. സ്വന്തം ജീവൻ പോലും നോക്കാതെ മൂന്ന് മാസം പ്രായമായ കുഞ്ഞുമായി താൽക്കാലികമായി നിർമ്മിച്ച വടത്തിലൂടെ വരുന്ന ഡോക്ടറുടെ ദൃശ്യം ഇന്നും പലരുടെയും മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ടാകും. chelari സ്വദേശിയായ ഡോക്ടർ launa മുഹമ്മദായിരുന്നു ഏവരുടെയും മനസ്സ് നിറച്ച ആ ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നത്. wayanad ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് ആദ്യം ഉരുൾപൊട്ടിയപ്പോൾ തന്നെ എത്തിയ ഡോക്ടറായിരുന്നു ലൗന. പ്രാഥമിക ശുശ്രൂഷ നൽകാൻ ആരും ഇല്ലാതിരുന്നപ്പോൾ രണ്ടാമത് ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് നൽകിയപ്പോഴും തനിക്ക് അവിടേക്ക് പോകണമെന്ന് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞ് സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ ദുരിതബാധിതരുടെ മുന്നിലേക്ക് മാലാഖയെ പോലെ പറന്നിറങ്ങിയ ഡോക്ടർ. ഉരുൾപൊട്ടലുണ്ടായപ്പോൾ മാതാവിൻ്റെ ഫോൺ കോളാണ് ആദ്യമെത്തിയത്. അവിടേക്ക് പോകണമെന്നും ലവ്നയുടെ സേവനം അവിടെ ആവശ്യമുണ്ടെന്നും പറഞ്ഞപ്പോൾ ലവ്നയുടെ ആത്മവിശ്വാസം വർദ്ധിച്ചു. തുടർന്ന് ദുരന്തഭൂമിയിലെത്തിയ ലവ്നയുടെ അനുഭവങ്ങൾ ഡോക്ടർ തന്നെ പറയുന്നത് ഇങ്ങനെയാണ്.
ഞാനവിടെ ചെന്ന സമയത്ത് അതൊരു ഇനീഷ്യ ആദ്യത്തെ ഒരു സ്റ്റേജിലാണ് പോയത്. അതുകൊണ്ട് കുറച്ച് അപകടം നിറഞ്ഞൊരു സ്റ്റേജിലായിരുന്നു ഞാൻ പോയ സമയത്ത്. നാട്ടുകാരെല്ലാവരും ഇനി ഞങ്ങളോട് അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് പറഞ്ഞു.
പിന്നെ ഞങ്ങളെ ഗ്രൂപ്പ് ഒരു മിംസ് എന്നുള്ള ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു നേഴ്സും ഒരു നഴ്സിംഗ് അസിസ്റ്റൻറ്റും ഞങ്ങളുടെ ഡ്രൈവറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആക്ച്വലി അവിടെ പോയപ്പോൾ ഫുൾ ചളി, ഇവിടെ മുട്ട് വരെ ചളി ഇങ്ങനെ താഴ്ന്നു താഴ്ന്ന് താഴ്ന്നു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അക്കരെ നിന്നാണ് പേഷ്യൻ ഈ ഒരു ഈ ആൾക്കാരെ റെസ്ക്യൂ ചെയ്തിട്ട് ഫയർ ആൻഡ് റെസ്ക്യൂ ആർമിയും എൻ ഡി ആർ എഫ് ഒക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ആ കയറിലാണ് ഷിഫ്റ്റ് ചെയ്യുന്നത് പുഴേൻ്റെ ത്രൂ. കാരണം പാലം പാടെ തകർന്നു, താഴെ കുത്തിയൊലിക്കുന്ന പുഴയാണ്. അപ്പം അങ്ങനെ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആദ്യം ഫസ്റ്റ് എയ്ഡ് കൊടുക്കണം, സ്റ്റെബിലൈസ് ചെയ്യണം. കാരണം ഒരുപാട് കല്ലിൻ്റെ ഒരു പുഴയാണ് ഒഴുകി വന്നതെന്നാണ് പറഞ്ഞത്. കല്ല് ത അങ്ങനെയൊക്കെ തട്ടുമ്പം പല ഇഞ്ചുറീസും ഉണ്ടാവും. അപ്പം ഇനി അതിൻ്റെ അപ്പുറം കൂടുതൽ കോംപ്ലിക്കേഷൻസ് ജീവിതത്തിൽ വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇനീഷ്യൽ സ്റ്റേജിൽ നോക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് സ്റ്റെബിലൈസ് ചെയ്യാൻ അവിടെ ആ സമയത്തൊരു ഡോക്ടറുണ്ടോ ചോദിച്ചപ്പം ഫയർ ആൻഡ് ഫയർ ഫോഴ്സിലെ ആൾക്കാർ പറഞ്ഞു ഇപ്പോൾ അക്കരെ ഡോക്ടേഴ്സ് ഇല്ല, ഫയർ ഫോഴ്സും എൻ ഡി ആർ എഫും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നാൽ പിന്നെ എന്നെ അങ്ങോട്ടേക്ക് ഇതാക്കിക്കോളൂ, ഞാൻ പോയിക്കോളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞത്. അവർ അവർ തൽക്കാലം ഉണ്ടാക്കിയ ആ റോപ്പ് വേ ഒരു ത്രൂ എന്നാ സിപ്പ് ലൈൻ പോലത്തെ റോപ്പ് വേയിൽ ത്രൂ ആണ് പോയത്, അക്കരെ കടന്നത്. അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് രോഗികൾ, ഒരുപാട് ആൾക്കാർ സ്റ്റെബിലൈസ് ചെയ്യാൻ പറ്റി. കുറച്ച് കഴിഞ്ഞപ്പം ആറ് ആറര വരെ ഉണ്ടായിരുന്നു റെസ്ക്യൂ. ഉച്ചയ്ക്ക് പോയതാണ്. സാധാരണ നാട്ടുകാരുണ്ട്. പിന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എയർഫോഴ്സ് വന്നു. എയർഫോഴ്സ് വന്ന് പറഞ്ഞു അവർക്ക് ആറ് രോഗികൾ ഒരുമിച്ച് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ മൂ അവരുടെ അടുത്ത് ഓൾറെഡി മൂന്ന് പേരുണ്ട്. മൂന്ന് പേരെ ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് നിന്ന് എയർഫോഴ്സ് ഹെലികോപ്റ്ററിലേക്ക് ഞങ്ങൾ കയറ്റി. പിന്നെ എയർഫോഴ്സിലൊരു ചീഫ് വന്നിട്ട് എന്നോട് ചോദിച്ചു ഉള്ളിലുള്ള രോഗികളൊന്ന് നോക്കാൻ പറ്റുമെന്നൊക്കെ. ഞാൻ പോയി ഉള്ളിൽ കയറി നോക്കി. എന്നിട്ട് പുറത്തിറങ്ങി. അതിൻ്റെ ഇടയിലൊരു കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ പറ്റി, ഒരു മൂന്ന് മാസം പ്രായമുള്ള. അങ്ങനെ ഒരു അവർ പറയുണ്ടായിരുന്നു ഡോക്ടർക്ക് വേണമെങ്കിൽ പോയിക്കോന്ന്. പിന്നെ അവിടെ നിൽക്കുന്നത് മനുഷ്യന്മാർ തന്നെയല്ലേ, അവരും അവരും ആ അപകട സാധ്യതയിൽ തന്നെയാണല്ലോ നിൽക്കുന്നത്. പിന്നെ നമ്മളായിട്ടെന്താ, നമുക്ക് മാത്രം എന്താ പ്രത്യേകത? നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്തു, അത്രേ ഉള്ളൂ.
ഫസ്റ്റ് ഉരുൾപൊട്ടിയ സമയത്താണല്ലോ അവിടെ പോയത്.
അതെ, സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു.
പിന്നെ രണ്ടാമത് ഉരുൾപൊട്ടാനുള്ള സാധ്യത
അതായത് ഒരുപാട് അവിടെ ആദ്യം കുറേ മെഡിക്കൽ സംഘങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നാട്ടുകാരൊക്കെ അവരോട് ഇപ്പം പോ നിങ്ങളെല്ലാവരും ഇവിടുന്ന് പോയിക്കോളൂ, നിങ്ങൾ നിങ്ങളെ സേഫ് അല്ല സീന് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേരെ അവിടുന്ന് ഇവാക്യുവേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പുറത്ത് ഈ മാറി മാറി മാറ്റി മാറ്റി പോയിക്കോളൂ, ഒന്നും കൂടി പൊട്ടും, എന്ത് തന്നെ ആയാലും ഒന്നും കൂടി പൊട്ടും, കാരണം ശബ്ദം കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
മാറ്റി താമസിക്കും.
ഞങ്ങൾ പിന്നെ രണ്ടും കൽപ്പിച്ച് എന്തായാലും മനുഷ്യന്മാരാണ്, അതുകൊണ്ട് പിന്നെ അവരെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ, അത് അതുകൊണ്ട് പോയതാണ്.
പിന്നെ ഈ ഉരുൾ പൊട്ടാന്ന് പറയുമ്പോൾ വീട്ടിൽ നിന്ന് എങ്ങനെയായിരുന്നു അത് അങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ?
പോകണമെന്നാണ് പറഞ്ഞത്. ഉമ്മയാണ് എന്നോട് പോകണമെന്ന് പറഞ്ഞത്. അവിടെ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിൽ മരിച്ചു പോവുകയാണെങ്കിൽ ഞാൻ നീ രക്തസാക്ഷിയായിട്ട് കണക്കാക്കിക്കോളാമെന്ന് പറഞ്ഞതാണ് ഉമ്മ. പിന്നെ എനിക്ക് ഇതിൻ്റെ അപ്പുറം ധൈര്യം വേറെ എവിടെ നിന്ന് വേണം? അത്ര കാരണം പോയിട്ടില്ലെങ്കിലായിരിക്കും ചീത്ത കേൾക്കുക എനിക്ക്. കാരണം നമ്മൾ ഒരു പഠിച്ച ഒരു കാര്യം കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഭൂമിക്ക് ഉണ്ടാവണ്ടേ, പിന്നെ അതിൽ കാര്യമില്ലല്ലോ.
സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ ദുരിതബാധിതർക്കായി ഇറങ്ങിത്തിരിച്ച ഡോക്ടർ launa muhammed ഏതൊരാൾക്കും മാതൃകയാണ്. സേവന സന്നദ്ധമായി എപ്പോഴും ദൈവത്തിന്റെ കൈ ഉണ്ടാകുമെന്ന പോലെ chelari സ്വദേശിയായ launa muhammed ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ എമർജൻസി വിഭാഗത്തിലെ സീനിയർ വിഭാഗം കൺസൾട്ടന്റാണ്. News bureau, Tirurangadi.